വന്യമൃഗങ്ങളോടുള്ള പരിഗണന പോലും പിണറായി സർക്കാർ മനുഷ്യന് നൽകുന്നില്ലെന്ന് കർഷക കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് മാജൂഷ് മാത്യൂസ് പറഞ്ഞു. കുന്നമംഗലം നിയോജക മണ്ഡലം കർഷക കോൺഗ്രസ് പൂവാട്ടുപറമ്പിൽ സംഘടിപ്പിച്ച പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കാട്ടിലിറങ്ങി വിലസുമ്പോൾ
കാട്ടിൽ ജീവിക്കുന്ന വന്യമൃഗങ്ങൾക്ക് നൽകുന്ന പരിഗണന പോലും മനുഷ്യന്റെ ജീവനും സ്വത്തിനും നൽകാൻ പിണറായി സർക്കാർ തയ്യാറാവുന്നില്ലെന്ന് കർഷക കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് മാജോഷ് മാത്യൂസ് പറഞ്ഞു. വന്യമൃഗങ്ങളിൽ നിന്ന് മലയോര മേഖലയിലെ ജനങ്ങളെ സംരക്ഷിക്കാനുള്ള സംവിധാനമൊരുക്കുന്നതിൽ ഇടതുപക്ഷ സർക്കാർ സമ്പൂർണ്ണ പരാജയമാണെന്നും വയനാട്ടിൽ സ്ത്രീയെ കടുവ കൊന്നു തിന്നപ്പോൾ ബീച്ചിൽ പാട്ടുപാടി തിമിർത്ത വനം വകുപ്പ് മന്ത്രി KERALA ത്തിന് അപമാനമാണെന്നും അദ്ദേഹം പറഞ്ഞു. കുന്നമംഗലം നിയോജക മണ്ഡലം കർഷക കോൺഗ്രസ് പൂവാട്ടുപറമ്പിൽ സംഘടിപ്പിച്ച പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
KERALA ത്തിലെ ജനത അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളോട്, ബുദ്ധിമുട്ടുകളോട് പ്രതികരിക്കേണ്ട മന്ത്രി, ആ സമയം ഓടി പഞ്ചാരക്കൊല്ലിയിൽ എത്തേണ്ട മന്ത്രി, അവിടെ കടുവയെ പിടിക്കുന്നതിന് വേണ്ടി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും ഉന്നത ഉദ്യോഗസ്ഥരുമായി ചേർന്ന് അതിനുവേണ്ട ക്രമീകരണങ്ങൾ നടത്തേണ്ട മന്ത്രി, ആ അവസരത്തിൽ കോഴിക്കോട് ഒരു ഫാഷൻ ഷോയിൽ ഗാനം പാടി നൃത്തച്ചുവടുകൾ വെക്കുന്നു എന്ന് പറയുമ്പോൾ ഈ അദ്ദേഹത്തെ ജയിപ്പിച്ചു വിട്ട, അല്ലെങ്കിൽ അദ്ദേഹമടക്കമുള്ള മന്ത്രിസഭ, ഈ ഗവൺമെന്റ് സർക്കാർ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട ആ സർക്കാരിന്റെ പ്രതിനിധി തന്നെ ഈ രീതിയിൽ ഏറ്റവും മ്ലേച്ഛമായ രീതിയിലുള്ള നടപടികളുമായി മുന്നോട്ട് പോകുമ്പോൾ അദ്ദേഹത്തിന്റെ കോലം കത്തിക്കാതെ എങ്ങനെയാണ് KERALA ത്തിന്റെ പൊതുസമൂഹത്തിന് മുന്നിൽ നമുക്ക് എത്താൻ സാധിക്കുക?
നിയോജക മണ്ഡലം പ്രസിഡന്റ് ഇ കെ നിതീഷ് അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി അംഗം വേണുഗോപാലൻ നായർ, പെരുവയൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് രവികുമാർ പനോളി, കർഷക കോൺഗ്രസ് ജില്ലാ vice president C M Sadasivan, K K Sajith, Rajesh Kandathur, Aneesh Palat, P M Radhakrishnan, Padmakshan, Jineesh Kuttikkattoor തുടങ്ങിയവർ സംസാരിച്ചു. പൂവാട്ടുപറമ്പങ്ങാടിയിൽ നിന്ന് പ്രകടനവും വനംവകുപ്പ് മന്ത്രിയുടെ കോലം കത്തിക്കലും നടത്തി. News bureau, Mavoor.